Hello guys, welcome back to my channel mask white guys. നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇതേത് വണ്ടി എന്ന് വിചാരിക്കും ഗൈസ്. ഇതാരതോ വണ്ടിയാണ് ഗൈസ്. കാർ സെയിലിൽ കൊണ്ടുപോയി ഞാൻ അറിയാതെ ഒന്ന് എന്റെ Civic unlock ആക്കാതെ പോയി. അവിടെ കിടന്നൊരു അൺലോക്ക് ആക്കാത്ത വണ്ടിയാണ് ഗൈസ് ഇത്. എന്റെ സിവിക്കാണല്ലേ, അതിനെ തപ്പി ഞാൻ ഇറങ്ങിയത് ഗൈസ്. ഡ്യൂട്ടി കാണാനില്ല. നമുക്കെന്തായാലും കുറേ പോയി ഗൈസ്. നമുക്കെന്തായാലും ഇനി ഇവിടേക്കൊന്ന് പോയേക്കാം. എവിടെയെങ്കിലും ഉണ്ടായാൽ മതി ഗൈസ്, ഇത്രയേ ഉള്ളൂ. നമുക്കെന്തായാലും ആ അത് വരുന്നുണ്ട് Civic guys. ഈ വണ്ടിന്റെ ആളെ പിന്നെ ഒരു സില പറഞ്ഞ ഈ ഒരു മച്ചാനെ നമുക്ക് ഫ്രണ്ട് ലിസ്റ്റ് ആക്കാം. സില is friend added. മറ്റേ മച്ചാനാക്കിയില്ല. എന്താണ് മച്ചാന്റെ പേര്? പൗഡല്ല, മിസ്റ്റർ ബീൻ പൗഡ് ഫയർ ഫ്രണ്ടാക്കുമോ ഗൈസ്? ദേ ഗൈസിന്റെ Civic. ഗൈസ് എന്തിനാ കരയണേ ബ്രോ? വണ്ടി എടുത്തോ? വാ നയിച്ചോ ഗൈസ്. എന്റെ അനിയുണ്ട് ഗൈസ് കൂടെ. ഹായ് പറഞ്ഞ ഗൈസ്. ചെറുതാണ്, മൂന്ന് മൂന്നര ആയിട്ടുള്ളൂ ഗൈസ് വയസ്സ്. അപ്പോൾ ഓനുണ്ടാവും ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കണ്ട ഗൈസ്. എന്തുവാണ് ഇതിന്റെ സിവിക്കല്ലേ കിടക്കുന്നത് ഗൈസ്. നമുക്കെന്തായാലും ഈ വണ്ടിക്കെല്ലാം ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല പറക്കുണ്ടോ, പറക്കുണ്ട് ഗൈസ്. കണ്ടോ കേട്ടോ, പണ്ട് ചാടും ഉണ്ടോ ഗൈസ്? ഏ ആ ഇപ്പം ഞാൻ ആരായി? എന്റെ സിവിക്കും പോയി. ഞാണ്ട് മണ്ടി പോണം ഗൈസ്. എന്തെന്ന അവസ്ഥയാണ്. മച്ചാനൊന്ന് കൂട്ടാൻ വരുന്നാവോ? മച്ചാനെ ഞാൻ അവിടെ ഉണ്ട്. ആ വരുന്നുണ്ട് ഗൈസ്. ഇങ്ങോട്ട് തന്നെയാണോ? അല്ല ഗൈസ്, ഓനോടെ ഡ്രിഫ്റ്റ് ആക്കി കളിക്കണ ഗൈസ്. ഈ വഴിക്ക് ആരും വരുന്നില്ല. എന്റെ Civic ആ വണ്ടിന്റെ ഓണർ ലെഫ്റ്റ് ആയി ഗൈസ്.
ഗൈസ്. ഇനി നമ്മൾ ഇതൊക്കെ നോക്കാം. എവിടെ എവിടെ? ആ, അതാ അതാ അച്ഛനെ വണ്ടി തരുമോ? ഇറങ്ങുമോ?
क्या चाहिए?
ആ ഗൈസ്, വണ്ടി കിട്ടി ഗൈസ്. വണ്ടി സ്റ്റാർട്ട്. ആ ശരി ശരി, എന്തോ ഒരു കുഴപ്പം പോലെ. ആ ഗൈസ്, പെട്ടെന്ന് ഞാൻ മേടിച്ചു ഗൈസ്.
नहीं कर सकता, लेकिन चलो पहले पहले चाहिए तेरे।
ഞാൻ ഐഡിയ നോക്കട്ടെ. ഓക്കെ, അല്ല ഗൈസ്, അല്ല വേണ്ട, ഐഡിയ ഇട്ടിട്ടൊരു സുഖം കിട്ടണില്ല ഗൈസ്. ഗൈസ്, എൻ്റെ വണ്ടി എന്താ ഇടയ്ക്കിടയ്ക്ക് വലിയാത്ത? നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് കണ്ട് അടുക്കളയിലൊക്കെ പോവാം ഗൈസ്. അച്ഛൻ നല്ല ഓടിച്ചടിച്ചു ഗൈസ്. ഫുൾ ടാങ്കുള്ള പെട്രോള് ഈ കിടക്കണ കണ്ടാൽ തന്നെ അറിയാം. റേസിനുണ്ടായി നോക്കിയാലോ ഗൈസ്. ക്രൂസിനോട് ചോദിക്കാം, വേറെ വണ്ടിയുമായി വരാം. അച്ഛൻ റേസിനുണ്ടാ? അവരെന്തോ ഡിസ്കസ് ആണ്. നമ്മൾക്കുള്ള ഡിസ്കസ് വെറുതെ കുളമാക്കണ്ട ഗൈസ്. അതോ നല്ല ലോവേഡായോണ്ട് അതിനനുസരിച്ച് അടി താഴെയൊക്കെ പണി കിട്ടുന്നുണ്ട് ഗൈസ്. താഴെ ടയറിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല ഗൈസ്. അച്ഛൻ പൊലൻ ഡ്രിഫ്റ്റ് ചെയ്നി. നമുക്ക് ഈ ഇങ്ങോട്ട് പോയിട്ട് ചോദിച്ചാൽ ഗൈസ്. പൊന്നേ
और जब मैंने गाड़ी करता तेरे लिए मॉडिफाई करके लूँ या
ഉണ്ടോ ഗൈസ്? ഇടയ്ക്കിടയ്ക്ക് വണ്ടി തിരിഞ്ഞ് പക്ഷെ ഇറങ്ങി കയറുമ്പോൾ ഒക്കെ റെഡി ആവുന്നുണ്ട്.
नॉर्मली आओ या फिर लगा लेना।
നമുക്ക് ഓനോട് ചോദിച്ചു നോക്കാം, മിക്കവാറും ഉണ്ടാവണം ഗൈസ്.
एक काम कर भाई, मॉडिफाई नहीं कर सकता यार,
മനുഷ്യ ഇറങ്ങിയിട്ടുണ്ട്. ഈ റിജക്റ്റ് ആക്കണം, നമ്മൾ റിജക്റ്റ് ആക്കണം ഗൈസ്. അല്ല അങ്ങനെ വെക്കും ഗൈസ്. അവിടെ മുമ്പിൽ സി ഡബ്ല്യൂയിൽ വേറെ ഇറങ്ങുന്നുണ്ട്. നമുക്ക് ജോക്കി ആയിട്ടാണ് പോവാം ഗൈസ്.
कितने में चले।
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സി ഡബ്ല്യു പോയ വണ്ടി പിന്നെ എന്തെങ്കിലുമൊക്കെ പണിയാവും, പിന്നെ ഞാൻ ഈ കാര്യം മറക്കും ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ.